പെയ്തിറങ്ങിയ കാലത്ത്
ത്യാഗം കൊണ്ട് ഈ പ്രസ്ഥാനത്തെ,
ത്യാഗം കൊണ്ട് ഈ പ്രസ്ഥാനത്തെ,
ത്യാഗം കൊണ്ട് ഈ പ്രസ്ഥാനത്തെ,
ത്യാഗം കൊണ്ട് ഈ പ്രസ്ഥാനത്തെ
അനശ്വരമാക്കിയ പ്രിയ സഖാവേ,
അനശ്വരമാക്കിയ പ്രിയ സഖാവേ,
ഇല്ല ഇല്ല മരിക്കുന്നില്ല,
ഇല്ല ഇല്ല മരിക്കുന്നില്ല. ഞങ്ങളുടെ അപ്പൂപ്പൻ മരിച്ചിട്ടില്ല,
പറഞ്ഞെന്തോ?
ഞങ്ങളുടെ അപ്പൂപ്പൻ മരിച്ചിട്ടില്ല.
ഓ, വി എസ് വി എസ് അപ്പൂപ്പൻ മരിച്ചിട്ടില്ലെന്നാണ് കുട്ടികൾ പറഞ്ഞത്. പറഞ്ഞോളൂ.
വി എസ് അപ്പൂപ്പൻ മരിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല.
അതാണ് ആ കുഞ്ഞ്.
പുന്നപ്രയെ അതിനോടൊപ്പം തന്നെ വി എസിനെ ഓർമ്മിപ്പിക്കുന്നത് തന്നെയാണ് വാരിക്കുന്തം. അതുകൊണ്ട് തന്നെയാണ് ആ ധീരസഖാവിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞങ്ങൾ ഈ വാരിക്കുന്തം തന്നെ ഉയർത്തിക്കൊണ്ട് പുറക്കാട് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലേക്ക് ഞങ്ങളുടെ അനുശോചനം രേഖപ്പെടുത്തുന്നു.
വി എസ് നമ്മുടെ പറയാൻ വാക്കുകളില്ല. അദ്ദേഹത്തിൻ്റെ പ്രധാന ആയുധമായിരുന്നു ഇത്. നമുക്ക് സംസാരിക്കാനുള്ള ശക്തിയില്ല ഇപ്പം വി എസിനെ പറ്റി പറയുമ്പോൾ.
ഞങ്ങളുടെ പ്രിയ സഖാവാണ് നെഞ്ചോട് ചേർത്ത് കർഷക തൊഴിലാളികളെ, മത്സ്യ കയർ തൊഴിലാളികളുടെ എല്ലാം കൂട്ടായ്മയായിരുന്നു. അവരോടൊപ്പം നിന്ന് അവരെ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്ന ഞങ്ങളുടെ പ്രിയങ്കരനായ സഖാവ് മരിച്ചിട്ടില്ല, ഞങ്ങളോടൊപ്പം എന്നും നിലനിൽക്കും. ഞങ്ങളുടെ പ്രിയ സഖാവാണ് കണ്ണേ കരളേ എന്ന് വിളിക്കുന്ന വി എസ് സഖാവ്.
ഈ നാടിലെ മനുഷ്യനെ മനുഷ്യനാക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിൽ സഖാവ് പിടിച്ച വാരിക്കുന്തമാണ് ഞങ്ങൾക്കെന്നും മാതൃക. ഈ വാരിക്കുന്തം പിടിച്ചുകൊണ്ട് സഖാവ് നടത്തിയ വിപ്ലവ പോരാട്ടമാണ് ഞങ്ങളെപ്പോലുള്ള മനുഷ്യരെ മനുഷ്യരായി ജീവിക്കാൻ പഠിപ്പിച്ചത്.
നിങ്ങൾക്കൊക്കെ
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ആവേശമായി അതിന് തായ്വേരിട്ട സമുന്നത നേതാക്കന്മാരിൽ ഏറ്റവും പ്രമുഖനായ നേതാവാണ് വി എസ്. ആ വി എസിൻ്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുവാൻ ഇന്നലെ മുതൽ ഞങ്ങളെല്ലാവരും കാത്തു നിൽക്കുകയാണ്.